CPIM ഒറ്റപ്പാലം ഏരിയ പ്രദേശത്ത് പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്ന് CPIM ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ്. തെരഞ്ഞെടുപ്പിൽ വൻ വിജയം സമ്മാനിച്ച എല്ലാവരെയും സിപിഎം ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നതായും എസ് കൃഷ്ണദാസ് അറിയിച്ചു.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം ഏരിയ പ്രദേശത്തെ 170 പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡുകളിൽ 98 എണ്ണം എൽഡിഎഫ് ആണ് വിജയിച്ചത്. തുടർന്ന് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധ്യക്ഷൻ, ഉപാധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അഞ്ച് പഞ്ചായത്തിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലും അധ്യക്ഷന്മാരും ഉപാധ്യക്ഷന്മാരും എൽഡിഎഫിന്റെ ആളുകളാണ് എന്നാണ് ഈ ഒറ്റപ്പാലം ഏരിയയുടെ ഒരു പ്രത്യേകത. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഒറ്റപ്പാലം ഏരിയ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും ഉപാധ്യക്ഷന്മാരും എല്ലാം തന്നെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അത് തുടർന്ന് തുടർന്ന് വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരു വിജയം സമ്മാനിച്ച ഒറ്റപ്പാലം ഏരിയ പ്രദേശത്തെ മുഴുവൻ വോട്ടർമാരെ CPIM ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു, അവരെ അഭിവാദ്യം ചെയ്യുകയാണ്.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏരിയ തലത്തിൽ പഞ്ചായത്ത്, നഗരസഭാ തലത്തിലായി 170 വാർഡാണുള്ളത്. ഇതിൽ 98 സീറ്റുകളിൽ എൽഡിഎഫ് ആണ് വിജയിച്ചത്. ഏരിയയിലുള്ള രണ്ട് നഗരസഭയിലും അഞ്ച് പഞ്ചായത്തുകളിലും അധ്യക്ഷന്മാരും ഉപാധ്യക്ഷന്മാരും സ്ഥാനത്തും സിപിഎം അംഗങ്ങളാണ്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് സിപിഎം അംഗമാണ്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തും ഭരിക്കുന്നത് സിപിഎം അംഗങ്ങളാണ്. ഏരിയയിൽ ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്. ഇതിൽ എട്ട് ഡിവിഷനുകളിലും സിപിഎം സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ രണ്ടിടത്തും സിപിഎം സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എല്ലാ തെരഞ്ഞെടുപ്പിലും കൂടെ നിന്ന പഞ്ചായത്തുകളും നഗരസഭകളും ബ്ലോക്ക് പഞ്ചായത്തുമാണുള്ളത്. എൽഡിഎഫിന് വേണ്ടി വോട്ടുകൾ രേഖപ്പെടുത്തിയ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നേതാക്കന്മാരുടെ ഒത്തൊരുമയുള്ള പ്രവർത്തനമാണ് വിജയത്തിന് പിന്നിലെന്നും എസ് കൃഷ്ണദാസ് പറഞ്ഞു.
അതുപോലെ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഒമ്പത് വാർഡുകളാണ് ഈ ഏരിയ പ്രദേശത്തുള്ളത്. ആ ഒമ്പത് വാർഡിൽ എട്ട് വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഇന്ന് രാവിലെ നടന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച കെ സുരേഷ് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാരെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ഏരിയ പ്രദേശത്തെ രണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഡുകളാണുള്ളത്. ആ രണ്ട് വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വിലയിരുത്തി കഴിഞ്ഞാൽ ഒറ്റപ്പാലം ഏരിയ പ്രദേശത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞത് പാർട്ടിയുടെ ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിയുടെ കൂട്ടായ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഇടപെടലിന്റെ കൂടി ഭാഗമാണ്. സംഘടനയുടെ കരുത്താണ് ഈ വിജയത്തിനെല്ലാം തന്നെ സഹായകരമായിട്ടുള്ളത്. ഇത്തരമൊരു വിജയത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള മുഴുവൻ പാർട്ടി അംഗങ്ങളെയും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടി DC അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സഖാക്കളെയും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.